ബാബ രാംദേവിന്റെ പതഞ്ജലി ആയുർവേദ് തെറ്റായ അവകാശവാദങ്ങളുമായി വിപണിയിൽ പരസ്യങ്ങൾ ചെയ്യുന്നത് കർശനമായി വിലക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതി പതഞ്ജലിക്കെതിരെ കടുത്ത നടപടികൾക്ക് മുതിർന്നത്. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും അഹ്സനുദ്ദീൻ അമാനുല്ലയും അടങ്ങുന്ന ബെഞ്ചാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പതഞ്ജലിയുടെ പരസ്യങ്ങൾക്കെതിരായ വാദം കേട്ടത്. ഔഷധ ഫലപ്രാപ്തി അവകാശപ്പെടുന്നതോ ഏതെങ്കിലും ഔഷധ സമ്പ്രദായത്തിന് എതിരായോ ഉള്ള യാദൃശ്ചിക പ്രസ്താവനകൾ ഒരു തരത്തിലും മാധ്യമങ്ങൾക്ക് നൽകില്ല എന്ന് പതഞ്ജലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കോടതിയിൽ ഉറപ്പ് നൽകിയിരുന്നു. എന്നിട്ടും അലോപ്പതി മരുന്നുകളെ നേരിട്ട് ആക്രമിക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പതഞ്ജലിയുടെ നടപടിയെ ബെഞ്ച് രൂക്ഷമായി തന്നെ വിമർശിക്കുകയായിരുന്നു. എന്തായാലും തിരിച്ചടികൾക്ക് പിന്നാലെ പതഞ്ജലി വലിയ നഷ്ടത്തിലേക്കാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഷെയറുകളുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞ കമ്പനി ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അദാനി ഗ്രൂപ്പിനെ സംരക്ഷിച്ചതുപോലുള്ള ഇടപെടലുകൾ പതഞ്ജലിയുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ബി ജെ പിയെ വിമർശിക്കുവാനുള്ള ധൈര്യവും ബാബ രാംദേവ് കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പതഞ്ജലിക്ക് കഷ്ടകാലം തുടങ്ങിയതെന്നും പറയേണ്ടി വരും. പതഞ്ജലിയുടെ വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾക്ക് ഇതിനു മുമ്പും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയതാണ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയൊന്നിനാണ് കേസ് ആദ്യം പരിഗണിച്ചത്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾക്ക് രോഗങ്ങൾ പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയുമെന്ന് അവകാശപ്പെടുന്നതിനെതിരെ ജസ്റ്റിസ് അമാനുല്ല വാക്കാൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്തരം അവകാശവാദം ഉന്നയിക്കുന്ന ഓരോ ഉൽപ്പന്നത്തിനും ഒരു കോടി രൂപ ഈടാക്കുമെന്ന് അന്ന് കോടതി പറഞ്ഞതാണ്. അലോപ്പതിക്കെതിരെ ആയുർവേദം എന്ന ചർച്ചയിലേക്കല്ല, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയുന്ന വിഷയത്തിലാണ് ശ്രദ്ധയൂന്നുന്നതെന്നും അന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പതഞ്ജലി നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ പരസ്യം അല്ലെങ്കിൽ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട് നിയമലംഘനം ഉണ്ടാകില്ലെന്ന് അന്ന് പതഞ്ജലിയുടെ അഭിഭാഷകൻ സാജൻ പൂവയ്യ കോടതിക്ക് ഉറപ്പ് നൽകിയാണ് തടികേടാകാതെ രക്ഷപ്പെട്ടത്. കൂടാതെ ഔഷധ ഫലപ്രാപ്തി അവകാശപ്പെടുന്ന യാദൃശ്ചികമായ പ്രസ്താവനകളൊന്നും ഉണ്ടാകില്ലെന്നും ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ജനുവരി പതിനഞ്ചിന് പതഞ്ജലി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തുടർച്ചയായി പ്രസിദ്ധീകരിക്കുന്നുവെന്ന് ആരോപിച്ച് ചീഫ് ജസ്റ്റിസിനും ജസ്റ്റിസ് അമാനുല്ലക്കും ഒരു അജ്ഞാത കത്ത് ലഭിച്ചിരുന്നു. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഹിയറിംഗിൽ രോഗങ്ങൾക്ക് ശാശ്വത ആശ്വാസം നൽകാമെന്നും അവരുടെ ഉൽപ്പന്നങ്ങൾ പരമ്പരാഗത മരുന്നുകളേക്കാൾ മികച്ചതാണെന്നുമുള്ള അവകാശവാദങ്ങളോടെ പതഞ്ജലി പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തുടർന്നുവെന്നും കോടതി കണ്ടെത്തുകയായിരുന്നു. ഡ്രഗ്സ് ആക്ട് വ്യക്തമായി നിരോധിച്ചിട്ടുള്ള ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ സർക്കാർ രണ്ട് വർഷമെടുത്തതിൽ ജസ്റ്റിസ് അമാനുള്ള രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ മുഴുവൻ കബളിപ്പിക്കുന്ന ഡ്രഗ്സ് ആക്ട് പ്രകാരം നിരോധിക്കണമെന്നും പറയുന്നൊരു കാര്യത്തിൽ നിങ്ങൾ രണ്ടു വർഷമായി കാത്തിരിക്കുകയാണോ എന്നതാണ് കോടതി ചോദിച്ചത്. എന്തായാലും പതഞ്ജലിയുടെ നടപടികൾ അംഗീകരിക്കാനാകില്ലെന്ന് കണ്ടെത്തിയ കോടതി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പതഞ്ജലി ഔഷധ ഉൽപ്പന്നങ്ങളുടെ പരസ്യമോ ബ്രാൻഡിങ്ങോ പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തിട്ടുമുണ്ട്.